ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട്, സുഖമല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ 2-3 ദിവസത്തെ വീട്ടിനൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നമ്മളെ വീട്ടിൽ തന്നെ തിരിച്ചെത്തിക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് ഒരു വൈകുന്നേര വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാനൊരു ഉച്ച കഴിഞ്ഞിട്ടാണ് വീഡിയോ എടുക്കാൻ തുടങ്ങുന്നത്. ഇതുവരെ നല്ല അടിച്ചാ പൊളി വെയിലേന് കേട്ടോ. ഇപ്പം ഇതാ കാറ്റും മഴയും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ മുറ്റൊക്കെ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവൂലേ നല്ല വെയിലേനി എന്നുള്ളത്. കാരണം ഒറ്റ വെയിലിന് തന്നെ മുറ്റൊക്കെ ആകെ ഇങ്ങോട്ട് വറ്റി വരേണ്ട സ്ഥിതിയിലാണ്. അപ്പോൾ നല്ല കാറ്റുണ്ട് കേട്ടോ. കാറ്റിഞ്ഞ് വരാൻ നിൽക്കണ മഴേനെ തിരിച്ച് വഴി വെച്ച് വിടുമോ ആവോ എന്നൊക്കെ വിചാരിച്ചിങ്ങനെ നിൽക്കേനി. അപ്പം ആ സമയത്താണ് നല്ല മഴ പെയ്തത്. ഇന്ന് നല്ല വെയിലുണ്ടായിന്ന് ഞാൻ പറഞ്ഞില്ലേ, അതുകൊണ്ട് തന്നെ ഇന്ന് മടക്കാനുണ്ട് കേട്ടോ. നമുക്ക് കുറേയൊക്കെ തുണികളൊക്കെ ഉണങ്ങി കിട്ടിയിരിക്കണ്. അപ്പം അതൊക്കെ ഒന്ന് മടക്കി വൃത്തിയാക്കി വെക്കട്ടെ. കുറേ ദിവസം ആയിട്ട് ഇപ്പം മടക്കിയേക്കൽ പരിപാടിയൊന്നും ഇല്ല ഇനി കേട്ടോ. കാരണം മഴ തന്നെ ആയതുകൊണ്ട് മടക്കി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരുവിധമൊക്കെ ഇങ്ങനെ ഒന്ന് വെള്ളം വലിയണതൊക്കെ അകത്ത് കൂടെ ഇടുക, ഫാനിന്റെ ചോട്ടിലിടുക, ഉണങ്ങി കഴിഞ്ഞിട്ട് അതിന്റെ അടുത്ത് വീണ്ടും ഇടുക, ആ ഒരു സിസ്റ്റത്തിലേനി കേട്ടോ പോയിനത്. അപ്പം ഇപ്പോൾ നമുക്ക് ഇനി ഇതൊക്കെ ഒന്ന് മടക്കി വൃത്തിയാക്കി എടുത്തേക്കേണ്ടി വന്നിക്കണ്. മഴേന്റെ സൗണ്ട് തന്നെ ഭയങ്കരമാണല്ലോ. അതിന്റെ പുറത്ത് ഇങ്ങനെ ഈ ഷീറ്റുമൊക്കെ വീഴുമ്പോൾ അതിന്റെ സൗണ്ട് ഡബിളാവും. അപ്പോൾ ഭയങ്കര ഒച്ചമൂളിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ തന്നെ കേൾക്കണുണ്ടാവും. അപ്പം നിയമോളും അഫിമോളൊക്കെ കൊടയൊക്കെ ചൂടി കിട്ടിയ ഗ്യാപ്പിൽ മഴ ഒന്ന് നനയലുമായി ഇങ്ങോട്ട് പോരലുമായി എന്നുള്ള രീതിയിൽ മഴ കൊണ്ട് വന്നിക്കണ കേട്ടോ രണ്ടാളും. അപ്പം നിയമോള് ഇനി കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ വേറെ ഡ്രസ്സ് കേട്ടോ കാണുക. അപ്പോൾ ഈ ഡ്രസ്സ് ഈ ഒരു സമയത്ത് കഴിച്ചിട്ട് കേട്ടോ, ആകെ നനഞ്ഞിട്ടുണ്ട് ഇനി അതൊക്കെ കഴിച്ചിട്ട്. അപ്പം ഇന്നിപ്പോൾ വെയിലുള്ളതുകൊണ്ട് തന്നെ തലക്കിണ്ണിയുറകളൊക്കെ ആകെ ഭയങ്കരമായിട്ട് അലക്കാതായിട്ട് മുഷിഞ്ഞിട്ടുണ്ടേനി കേട്ടോ. കാരണം ഇത്രയും ദിവസം മഴ തന്നെയാണല്ലോ. ഈ ബെഡ്ഷീറ്റ് അതിന്റെ ഇടയ്ക്ക് ഇങ്ങനെ വലിയണങ്ങൾ കാണില്ലേ, അത് നമ്മുടെ സെനമോൻ അവിടെ നിന്ന് വലിച്ചാണ് കേട്ടോ. അപ്പം ഞാൻ തലക്കണീന്റെ ഉറകളൊക്കെ ഒന്ന് ഊരിയിട്ട് എല്ലാം ഒന്ന് അലക്കിയിട്ടിട്ടുണ്ടേനി. അപ്പോൾ അതൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. ഞാൻ അതൊക്കെ അതേപോലെ തിരിച്ചിട്ടൊക്കെ.
ഒരാൾ ഇത്രയും നേരം ഇവിടെ നിന്നുങ്ങാണ്ട് ഈ കാഴ്ചകളൊക്കെ കാണേനി കേട്ടോ. ഞാനിവിടെ എന്താണ് ചെയ്യണത് എന്നൊക്കെ അവിടെ നോക്കി നിൽക്കേനി കേട്ടോ ആള്. അപ്പോൾ ഇതേപോലെ ഈ കട്ടിൽമ ഇങ്ങനെ പിടിച്ച് നടക്കും കേട്ടോ ആള്. ഞാൻ ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് റെഡി ആക്കിയപ്പോൾ തന്നെ അതിന്മേൽ കുത്തി മറിയാനല്ലേ ആളൊക്കെ എത്തിക്കണം കേട്ടോ. അപ്പം ഇപ്പം 2-3 ദിവസമായിട്ട് ഞാൻ വീട് പണീന്റെ ഇതൊന്നും കാണിച്ചു തരലില്ല അല്ലേ. അപ്പം നമ്മൾ പോയ അന്ന് പണിക്കാരുണ്ടേനി കേട്ടോ. അപ്പം നമ്മൾ വന്നപ്പോഴേക്കും ഒരുവിധം പണികളൊക്കെ കഴിഞ്ഞിരിക്കണത്. അവിടെ മുന്നിൽ സ്റ്റെപ്പൊക്കെ കെട്ടി വാർത്തൊക്കെ ശരിയാക്കിയിരിക്കണം കേട്ടോ. അതേപോലെ തന്നെ ഇവിടെ കോണിക്കൂടിന്റെ അടിയിൽ നമുക്കൊരു ബാത്റൂം ഉണ്ടല്ലോ, കോമൺ ബാത്റൂം ഇവിടെയാണ് വരുന്നത്. അപ്പം അതും ഇതേപോലെ കട്ടയൊക്കെ വെച്ച് കെട്ടി റെഡിയാക്കിയിട്ടുണ്ട് ഇനി കേട്ടോ. അപ്പം ഇത് ഞാൻ വന്നന്ന് എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോയിൽ ഇങ്ങനെ ഇടയ്ക്ക് ചോദിക്കേ വീടിന്റെ ഒന്നും കാണിച്ചെന്നില്ല കാണിച്ചെന്നില്ല. അപ്പം ഞാൻ പണിക്കാരുണ്ടാകുമ്പോഴേ ഉള്ളൂ വീഡിയോയിൽ അങ്ങനെ കാണിച്ചു തരില്ലല്ലോ. അതിപ്പോൾ പണി ഒന്നും നടക്കാതെ നിൽക്കുമ്പോൾ നമ്മളിങ്ങനെ വീഡിയോയിലൊന്നും കാണിച്ചു തരാനോ ഒന്നും ഉണ്ടാവില്ലല്ലോ. പിന്നെ നമ്മുടെ കോണിക്കൂട് ഫുൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ പോയ അന്ന് ഒരു ദിവസം പടുത്ത് രണ്ടാമത്തെ ഒരു ദിവസം പടുത്ത് പിറ്റേ ദിവസത്തിന്റെ രണ്ടാമത്തെ ദിവസത്തിന്റെ പടുവിന്റെ അന്നാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ വന്നപ്പോഴേക്കും അവിടെ കോണിക്കൂടൊക്കെ കെട്ടി എല്ലാതും കഴിഞ്ഞിരിക്കണം. ഇനി നമുക്ക് ഷീറ്റ് ഇടലും കൂടിയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ അത് ഞാൻ മുമ്പ് എടുത്ത് വെച്ചതേ കേട്ടോ, വന്നന്ന് എടുത്ത് വെച്ചതാണ്. ഇന്നത്തെ ആ വീഡിയോയിൽ ആഡ് ചെയ്തതാണ് കേട്ടോ. അപ്പം നല്ല മഴയൊക്കെ പെയ്തതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ നനച്ചു കൊടുക്കാതെ കഴിച്ചിലായിക്കണം കേട്ടോ ഞാൻ.
Welcome back to my channel. അപ്പം ഇന്ന് നമ്മൾ ഉമ്മച്ചി ഉണ്ടാക്കണ നമ്മള് നേഴ്സറി പോകുമ്പോൾ അംഗനവാടിയിൽ നിന്ന് കിട്ടുന്ന ഒരു സാധനമാണ്. എന്താ നമുക്ക് ഒപ്പിട്ടാ കിട്ടും ഒരു നെയ്സറി പൊടി. നെയ്സറി പൊടി നമുക്ക് എപ്പോഴും കിട്ടണേ. ആ സാധനം നമ്മൾ കഴിക്കലുണ്ട് കേട്ടോ. നമ്മൾ കഴിക്കലുണ്ട്. അതൊന്ന് കഴിച്ച് പക്ഷെ ഞങ്ങൾക്ക് വരികിയത് ഇതിനൊക്കെ മാത്രമേ കൊടുക്കുള്ളൂ. ഇവിടെ ഏതോ ഉറുമ്പും കൂട്ടങ്ങളുണ്ട് കേട്ടോ. കണ്ടില്ലേ, കുറേ ഉറുമ്പുണ്ട്. അതിനൊക്കെ ഇങ്ങനെ തല്ലി ആട്ടി വിടണം. അങ്ങോട്ട് നല്ല നല്ല ഇതാക്കിയിട്ട് എല്ലാതും ഉണ്ട്.
മാമ ഉണ്ടാക്കണേ.
എന്താണ് നമ്മളെ ജനങ്ങൾക്കും എല്ലാവർക്കും ഉണ്ട് കേട്ടോ. ഇതിൽ നിന്ന്
എന്താ സെനോ? എന്താ കുഞ്ഞിന് വേണ്ടി? മമ്മ.
അപ്പം എന്താ ഉണ്ടാക്കണതെന്നൊക്കെ നിയമോള് വിശദീകരിച്ച് പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ അല്ലേ. അപ്പം ഞാൻ നഴ്സറി പൊടി വറുത്തതാണ് കേട്ടോ. പിന്നെ ഇത് കട്ടൻ ചായയാണ് കേട്ടോ. അപ്പോൾ ഈ കട്ടൻ ചായ ഇങ്ങനെ കാണുമ്പോൾ ഇതിപ്പോൾ എന്തൊരു ചായയാണെന്ന് വിചാരിക്കുന്നുണ്ടാവും. ഞാനിവിടെ മധുരവും കുറച്ച് പൊടിയും കുറച്ചാണ് കേട്ടോ ചായ ഉണ്ടാക്കുക. അപ്പം ഇവിടെ കുഞ്ഞുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചായ. എത്ര ചായ കിട്ടിയാലും ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ ചായ ഇല്ലെങ്കിൽ എന്നെ കൊണ്ട് ഉണ്ടാക്കിച്ചെടുക്കും. അപ്പോൾ പിന്നെ അങ്ങനെ ആയി. പിന്നെ ചായ അധികം കുടിക്കണ അത്ര നല്ലതല്ലല്ലോ. അങ്ങനെ ആയി. ഇതിന് ശേഷം പിന്നെ ഞാൻ അങ്ങനെ മധുരം കുറച്ച് പൊടി കുറച്ച് മൂപ്പർക്ക് ഉണ്ടാക്കി കൊടുത്ത് അങ്ങനെ അങ്ങനെ ശീലമായി. ഇപ്പം അത് ഞങ്ങളെല്ലാവരും അങ്ങനെ തന്നെയാണ് കേട്ടോ. മധുരം കുറച്ച് പൊടി കുറച്ചിട്ടുള്ള ചായയാണ് ഉണ്ടാക്കുക. അപ്പോൾ ചായ കുടിക്കണതിൻ്റെ കുടിച്ച് പകുതി ആയപ്പോഴാണ് ഗ്ലാസ് നിന്ന് ഇങ്ങനെ ഉറ്റുന്നുണ്ട്. അപ്പോഴാണ് ഗ്ലാസ് പൊട്ടിയത് കാണുന്നത് കേട്ടോ.
നമുക്ക് പെയിന്റ് അടിച്ചാ നമുക്ക്.
അപ്പോൾ പൊട്ടിയ ഗ്ലാസ് ഇനി പെയിൻ്റ് അടിക്കാൻ വേണമെന്ന് പറഞ്ഞിട്ട് നിയമോളിൻ്റെയൊക്കെ വാങ്ങി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചായയുടെയൊക്കെ കഴിഞ്ഞ് നല്ല മഴയാണ് കേട്ടോ ഈ സമയത്ത് പെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ചോറിന് കൂട്ടാൻ ഉണ്ടാക്കണം. അപ്പം കറിയുണ്ട്, പിന്നെ ഉച്ചക്ക് മുട്ട പൊരിച്ചതും ഒക്കെ ഉണ്ടേനി. അപ്പോൾ വൈകുന്നേരത്ത് സോയാബീൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ചൂടുവെള്ളത്തിൽ കുതിർത്ത് വെക്കട്ടെ. ഇതൊക്കെ അപ്പോൾ ബാങ്ക് കൊടുക്കുന്നതിന് മുന്നേ തന്നെ ഇതൊക്കെ ചെയ്തൊക്കെയാണ് കേട്ടോ. കാരണം മഗ്‌രിബിന് ബാങ്ക് കൊടുത്താൽ പിന്നെ ഓലെ രണ്ടാളെ പിന്നാലെ കൂടലിനൊരു പണിയുണ്ടാവും എനിക്ക്. അപ്പോൾ ആ സമയത്ത് ഈ വക പരിപാടികളൊന്നും നടക്കില്ല. അപ്പോൾ സോയാബീനും കൂടി ഉണ്ടാക്കി വെച്ചാൽ നമ്മുടെ വൈകുന്നേരത്തെ പരിപാടികൾ കഴിയും.
അപ്പോൾ സോയാബീൻ ഉണ്ടാക്കാനുള്ളതൊക്കെ അരിഞ്ഞ് റെഡിയാക്കി വെച്ച ശേഷം കുറച്ച് സമയം ഒന്ന് മഴ കണ്ട് ആസ്വദിക്കണം കേട്ടോ. ആസ്വദിക്കുക എന്നൊന്നും പറയാൻ പറ്റൂല, കാരണം നമുക്ക് മഴ കൊണ്ടുള്ള നാശനഷ്ടങ്ങൾ അത്ര ചെറുതൊന്നല്ല, നികത്താൻ പറ്റാത്തതാണ്. വാർത്ത തുറന്നാൽ ഓരോരുത്തരെ നഷ്ടങ്ങളുടെ കണക്ക് പറഞ്ഞുള്ള കണ്ണീരെന്നുള്ളൂ കാണാനുള്ളതില്ലേ. അപ്പോൾ അതൊന്നും കണ്ടിട്ട് ഇടങ്ങേറില്ലാഞ്ഞിട്ടൊന്നുമല്ല കേട്ടോ. പിന്നെ ഇപ്പോൾ നമ്മളെ കൊണ്ട് പ്രാർത്ഥിക്കാം, അതേപോലെ തന്നെ പറ്റണത് എന്തെങ്കിലുമൊക്കെ ഓൽക്ക് കൊടുത്ത് സഹായിക്കാം. അപ്പം അത്രയ്ക്കെല്ലാം നമ്മളെ കൊണ്ട് പറ്റുക. അപ്പം നിങ്ങൾ നമ്മളെ വീഡിയോ കാണുന്നോലാണെങ്കിൽ ഒരു 10 രൂപ ആണ് നിങ്ങളെ കൊണ്ടൊക്കെ പറ്റണതെങ്കിൽ അതെങ്കിലും കൊടുത്തിട്ട് എന്താ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുക, പറ്റണ പോലെ സഹായിക്കുക, പ്രാർത്ഥിക്കുക. ഓലെ നഷ്ടങ്ങൾ ഒരിക്കലും നമ്മളെ കൊണ്ട് നികത്തി കൊടുക്കാൻ പറ്റൂല. പിന്നെ ഓൽക്ക് ക്ഷമിക്കാനും സഹിക്കാനുമുള്ള കഴിവ് കൊടുക്കണേ പഠിച്ചോനേ എന്ന് പ്രാർത്ഥിക്കാൻ മാത്രമേ നമ്മളെ കൊണ്ട് പറ്റുള്ളൂ.
ഞാനൊരു പ്രാവശ്യം പറഞ്ഞതല്ലേ പോവരുതെന്നില്ലേ, അല്ലേ? പിന്നെ അതേപോലെ ചെയ്യാൻ പാടുണ്ടോ? ആ, അപ്പൊ ആരാ ചെയ്തത് തെറ്റ്? അപ്പൊ പിന്നെ ചീത്ത പറഞ്ഞതിന് കുഴപ്പമുണ്ടോ?
നീയക്കുട്ടീനോടാണ് കേട്ടോ പറയുന്നത്. എന്താ വെച്ചാലേ നീയക്കുട്ടി ഇപ്പൊ ഡ്രസ്സ് മാറിയെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇത് വീണ്ടും വന്ന് ഡ്രസ്സ് മാറിയതാണ് കേട്ടോ. രണ്ടാമത്തെ പ്രാവശ്യമാണെന്ന് ഡ്രസ്സ് മാറുന്നത് ഉച്ച കഴിഞ്ഞിട്ട്. കാരണം ഒരു പ്രാവശ്യം മഴയും കൊണ്ട് വന്നത് ഞങ്ങൾക്ക് കാണിച്ചു തന്നില്ലേ അതേപോലെ. അപ്പം ഞാൻ ഒരു വാണിങ് കൊടുത്തതാ. അത് കഴിഞ്ഞ് രണ്ടാമതും അതേപോലെ മഴ നനഞ്ഞിട്ടുണ്ട് വരുന്നത്. അപ്പൊ ഇവിടെ ഇരിക്കുമ്പോൾ എനിക്ക് അങ്ങോട്ട് കളിക്കാൻ പോകണം പറഞ്ഞിട്ട് ഒന്ന് പോകും, ഇങ്ങോട്ട് ഒന്ന് വരും, എന്നിട്ട് എന്നെ കാണാതെ കുടയൊക്കെ ചൂടിയിട്ട് ഒരു മഴയത്ത് കൂടെ കളിയാണ്. അപ്പം ഞാനൊന്ന് ചീത്ത പറഞ്ഞു, ഓളൊന്ന് തെറ്റി. അപ്പം ആ ഒരു സോപ്പിങ്ങാണ് കേട്ടോ അതിന്റെ അടിയിൽ കൂടെ കണ്ടത്. അതിന്റെ ഇടയിൽ പിന്നെ ഒരു ഇടിമുഴക്കവും ഒക്കെ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വേഗം ഫോണൊക്കെ ഓഫാക്കീന്. അപ്പോൾ പിന്നെ നമ്മുടെ സോയാബീൻ ഉണ്ടാക്കണതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പം നമ്മുടെ സോയാബീന് ഞാൻ റെഡിയാക്കി എടുത്തേക്കണ് കേട്ടോ. നമ്മുടെ വരട്ടോ ബീഫാണ് തെറ്റിദ്ധരിക്കൂലേ. അപ്പം നമ്മുടെ ബീഫ് വരട്ട് റെഡി ആയിക്കണ്. അപ്പോൾ ആ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ സോയാബീൻ. ഇനി ബാക്കിയുണ്ടെങ്കിൽ ഒരു പിറ്റേ ദിവസം സ്കൂളിൽ കൊണ്ടുപോകാനും ഓൽക്ക് ഇഷ്ടമാണ്. അപ്പോൾ വൈകുന്നേരം ആയാൽ ഇതൊക്കെയാണ് കേട്ടോ ഇവിടെ പരിപാടികൾ. അപ്പോൾ ജനിമോന് കളിക്കാനുള്ള കുറേ സാധനങ്ങൾ അവിടെ വലിച്ചിട്ട് കളിക്കണീന്റെ അടുക്കാണ് അജു ഇവിടെ ഓന്റെ ബാഗ് കൊണ്ടുവന്ന് നിരത്തിയത് കേട്ടോ. അത് കണ്ട പാടന്നെ കളിക്കണതൊക്കെ വിട്ടിട്ട് ഓനിവിടെ വന്നിരിക്കണം കേട്ടോ. അപ്പോൾ ഓല് വിചാരിച്ചു ഓനവിടെ കളിച്ചല്ലേ, ഓനെപ്പോഴൊന്നും വരൂലേ കാരണം എന്നുള്ള ധാരണയിലാണ് കേട്ടോ അവിടെ വെക്കുക. പക്ഷെ അതവിടെ വെക്കണത് കണ്ട ഓനെങ്ങനെങ്കിലും അത് കണ്ടറിഞ്ഞ് ഓന് വണ്ടി വരും കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് സ്കൂളും മദ്രസൊന്നും ഇല്ലാതെ ഭയങ്കര ഇതിൽ നടക്കില്ലല്ലോ. അപ്പം അതിന്റെ ഇടയ്ക്ക് നമ്മൾ വീട്ടിൽ 2 ദിവസം പോയിനെ. അപ്പോൾ വീട്ടിൽ 2 ദിവസം പോയപ്പോൾ അവിടെ റേഞ്ചില്ല, അവിടെ നമ്മുടെ സിമ്മിന് റേഞ്ച് കിട്ടൂല. അപ്പം ഇവിടെ വന്നപ്പോൾ ഒരുപാട് എഴുതാണ്ട് ഇനി ടീച്ചർമാർ ഗ്രൂപ്പിൽ വിട്ടതൊക്കെ. അപ്പം രണ്ടാളും ഇരുന്നിട്ട് എഴുതണം കേട്ടോ. അപ്പം 2 ദിവസത്തെ എഴുതാനും വായിച്ചു കൊടുക്കാനും വായിച്ച് ടീച്ചർക്ക് ഗ്രൂപ്പിൽ വിട്ടു കൊടുക്കാനും ഒക്കെ ഉണ്ട്. അപ്പം അതിനൊക്കെ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും.
അതുപോലെ അവിടെ എഴുതണീൻ്റെ അടിയിൽ ഞാനും എൻ്റെ തക്കിട തരികിട പരിപാടികളൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. നമ്മുടെ സ്റ്റോറേജ് ബോക്സ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഞാൻ മുന്നേ വീഡിയോയിൽ കാണിച്ചിട്ടില്ലേനോ. അതിവിടെ വാങ്ങി വെച്ച് കണ്ട് അങ്ങനെ വരുന്നോയതാണ് കേട്ടോ. അത് സെറ്റാക്കി ഒന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഫ്രിഡ്ജിൻ്റെ മുകളിൽ കുറേ സാധനങ്ങളൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ കിടക്കുന്നുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് വൃത്തിയും വെടിപ്പും ആക്കി വെക്കാം എന്ന് വിചാരിച്ചുകൊണ്ട് വാങ്ങിയതാണ് കേട്ടോ ഞാൻ ആ ബോക്സ്. പിന്നെ ആ ബോക്സ് നല്ല ക്വാളിറ്റിയുള്ള ബോക്സാണ്. 247 രൂപയാണ് ആയിട്ടുണ്ടായിരുന്നത്. അപ്പം അത് ഇനിയിപ്പോൾ ഈ വീട്ടിലേക്ക് മാത്രമല്ല, നമ്മൾ പുതിയ വീട്ടിലേക്ക് പോവുകയാണെങ്കിലും എപ്പോഴാണെങ്കിലും എന്തിനും ആവശ്യമാണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് എന്തെങ്കിലും സാധനങ്ങൾ ഇട്ടേക്കാം, ഫ്രിഡ്ജിൽ വേണമെങ്കിൽ വെക്കാം, പിന്നെ ഫ്രൂട്ട്സ് എന്തെങ്കിലും ഇട്ട് വെക്കാം, അങ്ങനത്തേനൊക്കെ പറ്റുന്ന സൈസ് ബോക്സാണ് കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൻ്റെ മുകളിൽ ഇങ്ങനെ മരുന്ന് കുപ്പി അതും ഇതൊക്കെ ഇങ്ങനെ വലിച്ച് വാരി വെച്ചിട്ടില്ലേനോ, അത് ചിലപ്പോൾ ഒന്ന് തൊട്ടാൽ ചിലപ്പോൾ അങ്ങോട്ട് ചാടും ഫ്രിഡ്ജിൻ്റെ അപ്പുറത്തേക്കോ അപ്പുറത്തേക്കോ, പിന്നെ അതെടുക്കലൊക്കെ ഒരു പണിയാണ്. അപ്പോൾ പിന്നെ ഞാൻ അതൊക്കെ സെറ്റാക്കി 2 ബോക്സിലവിടെ വെച്ചിട്ടോ. പിന്നെ ഒരു ബോക്സ് എക്സ്ട്രാ ആയപ്പോൾ ഞാൻ ഇവിടെ ഉണ്ടായിരുന്ന കുറച്ച് ബുക്കുകളൊക്കെ ഇങ്ങനെ അതിൽ വെച്ചതാണ് കേട്ടോ. ഇനിയിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് വേറെ എന്തിനേലൊക്കെ ആയിട്ട് ഉപയോഗപ്പെടുത്താമല്ലോ. അപ്പോൾ നല്ല ക്വാളിറ്റിയിലെ നല്ല രസമുണ്ടല്ലേ കാണാൻ, അങ്ങനെയുള്ളൊരു ബോക്സ് അതിന് കേട്ടോ, 3 എണ്ണം. അപ്പം അത് ഞാൻ നല്ല വൃത്തിയൊക്കെ ആക്കിയിട്ട് വെച്ചിക്കണ്. അപ്പോൾ എല്ലാതും കഴിഞ്ഞ് ഞാൻ ഇതൊക്കെ റെഡിയാക്കി വെച്ച് ഇനി പിന്നെ ഫുൾ എല്ലാതും ഒന്ന് ഒതുക്കി വെക്കണം കേട്ടോ. എന്നിട്ട് വേണമെന്ന് ചോറുന്നാനൊക്കെ. അപ്പോൾ കസാരകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയിരിക്കണ്. പിന്നെ ജനുമോൻ്റെ വക കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചു വാരിയിട്ടിക്കണ്. പിന്നെ ഞാൻ ഓൽക്ക് കൊടുക്കണ ഒരു പണി എന്താ വെച്ചാൽ അവനാന് വലിച്ചിടുന്ന സാധനം അവനാനെ കൊണ്ട് തന്നെ തിരിച്ചെടുപ്പിച്ചും. അജു പിന്നെയും കുറച്ചൊക്കെ സാധനങ്ങളൊക്കെ വേഗം എടുത്ത് വെക്കും കേട്ടോ. നമ്മുടെ നീയക്കുട്ടിയാണ്, ഓക്ക് ഇങ്ങനെ കണ്ടാൽ എല്ലാതും കൂടെ വലിച്ചു വാരി വെത്തറി ഇങ്ങോട്ട് ഇടണം. എന്നിട്ട് പിന്നെ എല്ലാം വലിച്ചു വാരി ഇട്ടിട്ട് ഓള് ഞാനെല്ലാന്നില്ല മട്ടിൽ അങ്ങനെ നടക്കും കേട്ടോ. അപ്പോൾ ഓക്ക് തന്നെ ഞാൻ ഇട്ടില്ല പണിയൊക്കെ കൊടുക്കല്. അപ്പോൾ അതൊക്കെ അതേപോലെ എടുത്ത് വെക്കാൻ ഇങ്ങനെ ഞാൻ ചിലപ്പോഴൊക്കെ ഓടിത്തരും, ചിലപ്പോൾ ഞാൻ തന്നെ എടുത്ത് വെക്കും. പക്ഷെ എന്നാലും ഞാൻ ചിലപ്പോഴൊക്കെ ഇങ്ങനെ പറഞ്ഞ് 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 ഓലെ കൊണ്ട് തന്നെ എടുത്ത് വെപ്പിക്കാനൊക്കെ ശ്രമിക്കും.
തുറക്കട്ടെ.
സെനിക്കുട്ടനുള്ള ബോളാണ് കേട്ടോ. നോക്കട്ടെ അതിലെന്തൊക്കെയാ ഉള്ളത്.
നാടനൊക്കെ ഉണ്ട്, ഗ്ലിറ്റർ ഉണ്ട്,
അതിൻ്റെ ഉള്ളിലൊരു കുഞ്ഞു ബോളുണ്ട്, ഒരു കുഞ്ഞു ബോൾ,
അതിൻ്റെ ഒപ്പം ഒരു ഗ്ലാസ് എന്തോ ഉണ്ട്, ലൈറ്റ് എത്തണേ
പിന്നെ ഒരു ഫിഷ് ഉണ്ട്. പിന്നെ
ഒരു ഗ്ലിറ്റർ എന്തോ ഉണ്ട്.
ഇങ്ങനെ എറിഞ്ഞാൽ ലൈറ്റ് എത്തൂത്രേ. ആ നോക്കട്ടെ നോക്കട്ടെ, അതാ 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 ലൈറ്റ് ഓഫ് ആക്ക്, അപ്പളേ കാണുള്ളൂ.
ഇതും കൂടി ഓഫാക്കി എന്നാലല്ലേ കാണാം.
അയ്യോ അയലോക്കത്തിൽ അയലോക്കത്തുനിന്ന് ഗൾഫിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. കൊണ്ടുവരേ. യോ യോ യോ, ലൈറ്റ് ഓഫ് ആക്ക്, ലൈറ്റ് ഓണാക്ക്.
ഓണക്കത്.
ആ ലൈറ്റ് ഓണാക്ക്. പിന്നെതാ മുട്ടായികളുണ്ട് കേട്ടോ, കുറച്ച് മുട്ടായികളുണ്ട്.
ഇത് സൈനുണ്ടിയിൽ വെക്കാം. സൈനുന്റെ കൊട്ടയിലൊക്കെ വെക്കണ്ടോ? വേണ്ടല്ലോ, വേണ്ട.
ആ ആ അതിൽ വെച്ചടാ.
അപ്പോൾ 1 2 3 4 5 മുട്ടായി ഉണ്ട്.
ജനുവിന് കളിക്കാനുള്ള സാധനമായി.
6 മുട്ടായികൾ.
നിയമോളും ജനൊക്കെ ഉറങ്ങിട്ടോ, അല്ലെങ്കിൽ ഇപ്പോൾ ഇവിടെ അതൊക്കെ കാണി.
ഭദ്രപൂരേനി. അപ്പം ഞാൻ എല്ലാം.
അങ്ങനെ പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിക്കാൻ കേട്ടോ. നമ്മൾ സോയാബീനും കറിയും ഒക്കെ കൂട്ടിയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടേനു. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ അംഗം പാത്രം കഴുകലാണ് കേട്ടോ. ഒരുപാട് പാത്രം കഴുകാണ്ട് 4 മണിക്ക് ചായ കുടിച്ച മുതലുള്ള പാത്രം കഴുകാണ്ട്. അപ്പോൾ 4 മണിക്ക് ചായ കുടിച്ച പാത്രം ചിലപ്പോൾ സമയം കിട്ടുകയാണെങ്കിൽ അപ്പോൾ കഴുകും.
അങ്ങനെ തന്നെയാണ് പൂട്ടി വെച്ചത്.
4
പിന്നെ ഇന്ന് നല്ല മഴയല്ലേനോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് കറി ഉണ്ടാക്കാനും അങ്ങനെയൊക്കെ ഉണ്ടായപ്പോൾ പിന്നെ അതൊക്കെ ഒരു കൂട്ടി ഒരു ലോഡ് പാത്രം കഴുകാണ്ട് കേട്ടോ.
1.
ഇത് കാടിയാണ് കേട്ടോ. ബാക്കി വന്ന കുറച്ച് ചോറും പിന്നെ കഞ്ഞിവെള്ളവും അതൊക്കെ ഒരു പാത്രത്തിലാക്കി വെച്ചതാണ്. അത് ഞാൻ അടച്ചു വെച്ചത് എന്താ വെച്ചാൽ ഇനി രാത്രി വല്ല എലിയും വന്നതിൽ തലയിടണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം അത് രാവിലെ കാടിയിൽ കൊണ്ടുപോയി പാരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഉള്ളത്. ഇനി പിന്നെ ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ വലിച്ചിട്ടിട്ട് നമുക്ക് മോറി എടുക്കണം. പിന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ ഭയങ്കര ഇരുട്ട് പോലെ തോന്നുന്നുണ്ടാവില്ലേ, പക്ഷെ പുറത്ത് കുറച്ചും കൂടി എനിക്ക് കണ്ടു തന്നെ കേട്ടോ. കാരണം ബാത്റൂമിലത്തെ ലൈറ്റും കൂടി ഞാനിടും. അപ്പോൾ അവിടുന്നും കൂടി ഇങ്ങോട്ട് വെളിച്ചം വരും. പക്ഷെ വീഡിയോയിൽ അത് അത്ര അങ്ങോട്ട് ക്ലിയർ ആയിട്ട് കാണില്ല. പിന്നെ 2-3 പാത്രത്തിൽ വെള്ളമൊക്കെ വെച്ചിട്ട് ഒരു പാത്രത്തിൽ നിന്ന് ഉരച്ച് ബാക്കിയുള്ളതിനെ കുലുമ്പി അങ്ങനെ എടുത്തിട്ട് നമ്മൾ ഫുള്ള് പാത്രം കഴുകിയെടുക്കുകയാണ്. അപ്പം മിക്കവാറും എല്ലാ ദിവസവും പറ്റണ അന്നൊക്കെ കഴുകിയിട്ട് ആണ് കേട്ടോ പോയി കിടന്നുറങ്ങുക. പിന്നെ രാവിലെ എണീച്ച് വന്നുങ്ങാണ്ട് ഈ പാത്രങ്ങളൊക്കെ കഴുകാനുള്ളത് കാണുമ്പോൾ തന്നെ നമുക്ക് അന്നത്തെ ദിവസത്തിന് ആ ദിവസത്തെ മൂടേ പോയി കിട്ടും. അപ്പം പറ്റണതും വൈകുന്നേരം എല്ലാം കഴുകിക്കാണ്ട് വൃത്തിയാക്കി എടുത്തിട്ടാണ് പോയി കിടന്നുറങ്ങല്.
അയ്യോ ഉണ്ടോ?
ഓഹോ, വീഡിയോ അങ്ങനെ കാണുമ്പോഴേ ചീവീടിൻ്റെ സൗണ്ടും ഞാൻ പാത്രം കേൾക്കുന്ന സൗണ്ടും മാത്രമല്ലേ. പക്ഷെ ആ സമയത്ത് പല അപ്പുറത്ത് കുഞ്ഞുടി ഫോണിൽ കളിക്കുന്ന സൗണ്ടും അച്ചുവിൻ്റെ സൗണ്ടും ഒക്കെ കേൾക്കണ്ടേന് കേട്ടോ. പക്ഷേ വീഡിയോയിൽ അതൊന്നും കേൾക്കണില്ല. അപ്പം നമ്മുടെ പാത്രം കേൾക്കൽ കഴിഞ്ഞു. പിന്നെ എന്നോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഇവിടെ നിങ്ങളൊന്നും അടക്കലില്ലേ, ഇതേപോലെ ഇട്ടിട്ട് പോയി കിടക്കലാണോ എന്നൊക്കെ കമൻറ്റിൽ ഇങ്ങനെ ചോദിക്കലുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇതേപോലത്തെ ഫ്ലെക്സ് ഉണ്ടല്ലോ, ഇത് മുമ്പ് നമ്മുടെ വീടിൻ്റെ ഷീറ്റിൻ്റെ അടിയിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിന് ഫ്ലെക്സുകളാണ് ചൂടുള്ള സമയത്ത്. അപ്പം അതിന് രണ്ട് ഫ്ലെക്സ് പൊക്കിയിട്ട് അത് രണ്ടെണ്ണമാണ് ഇവിടെ ഞാനിവിടെ വെച്ച് കൊടുക്കുക. അപ്പം ഇങ്ങനെ വെക്കുമ്പോൾ ഇങ്ങനെ വെച്ചത് തട്ടിയിട്ടിട്ടൊന്നും ഇതുവരെ പട്ടികളൊന്നും ഇങ്ങോട്ട് കയറിയിട്ടില്ല. വല്ല ഹൈ ജമ്പ് പറയുന്ന പട്ടികളോ പൂച്ചകളൊക്കെ വരികയാണെങ്കിൽ കയറിക്കൂടായില്ല. പക്ഷേ ഇതുവരെ കയറിയിട്ടില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ ഈ ഒരു ഇത് വെച്ചിട്ട് അങ്ങനെ മറിച്ചു കൊടുക്കലാണ് കേട്ടോ. ഈ രണ്ട് സൈഡും അതേപോലെ മറിച്ചു കൊടുക്കും. പിന്നെ നമ്മൾ മിക്കവാറും രാവിലെയാണല്ലോ വീഡിയോ എടുക്കുക. രാവിലെ ഞാൻ ഈ ചെക്കൻ്റെ ഒന്നും വീഡിയോ എടുക്കൂലല്ലോ. നമ്മുടെ രാവിലത്തെ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണല്ലോ വീഡിയോ എടുക്കുക. അപ്പോൾ തന്നെ വാതിൽ തുറന്നില്ലേ കാരണം. അപ്പം അതുകൊണ്ടാണ് ഞാനത് വീഡിയോയിൽ ഇങ്ങനെ കാണിച്ചു തരാൻ വിട്ടുപോയത്. നമ്മുടെ സെനിക്കൂട്ടനൊക്കെ നേരത്തെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ ഉറങ്ങിയ സമയത്ത് ഡയപ്പർ ഇട്ട് കൊടുക്കാനും അതേപോലെ തന്നെ ഷൂ ഇട്ട് കൊടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഭയങ്കര കരച്ചിലൊക്കെ ഇനി ഉറക്കം വന്നപ്പോൾ. അപ്പോൾ പിന്നെ എൻ്റെ എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ടാണ് ഓനെ റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വൈകുന്നേരത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Bye bye.